അപ്പം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വീഡിയോൻ്റെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുക മേലിന്നൊക്കെ എന്തോ വരുന്നതാണ്. ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വീഡിയോൻ്റെ എന്തൊരു കണ്ടന്റ് ആട്ടോ ഇന്നത്തെ ഒരു ഇത്. അപ്പം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ മുമ്പേ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? എല്ലാവരും സുഖമായിരിക്കുന്നോ? കമൻസൊക്കെ അങ്ങോട്ട് വരട്ടെ കേട്ടോ. നമ്മളൊക്കെ ഇട്ടിട്ടൊന്ന് comment ബോക്സിലൂടെ ഒന്ന് വരിക കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഡിയോസിനൊക്കെ ആട്ടോ നമുക്ക് കുറച്ച് വ്യൂസൊക്കെ കിട്ടുന്നത്. നമ്മൾ ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോസൊക്കെ ഇടുന്ന അതിനായിരിക്കും ചിലപ്പോൾ കുറച്ച് വ്യൂസൊക്കെ കിട്ടുന്നത് കേട്ടോ. എന്തായാലും വേണ്ടില്ല, നമ്മളെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും കൂടി നിങ്ങൾ അറിയിക്കുക കേട്ടോ. അതൊരു ഇത് മാത്രം, റിക്വസ്റ്റ് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ എന്താണ് ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ വീട്ടിലിപ്പോൾ കോഴിനെ വളർത്തുന്നവർ ഒരു 10-20 കോഴിയൊക്കെ ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ എന്താ പറയുക അവർക്ക് എന്തൊക്കെ രീതിയിൽ ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ എന്താണ് പ്രോട്ടീൻ കണ്ടന്റ് അതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ എന്താ പറയുക കോഴിനെ വളർത്തുന്നവർ എല്ലാവരും ഓരോരോ ദിവസം നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാട്ടോ. നമ്മൾ കോഴിക്ക് എന്ത് നല്ല ഫുഡ് കൊടുക്കുക അങ്ങനെ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ യൂട്യൂബ് ചാനൽ തുറന്ന് ഒരു വീഡിയോ കണ്ടാൽ നമ്മൾ പിന്നെ ആ വീഡിയോ തന്നെയല്ലേ വരിക, ഈ BSF larva. അപ്പൊ അത് ഒരു വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ അത് തന്നെയാട്ടോ വരുന്നത്. അപ്പൊ കുറേ വീഡിയോസ് ഞാൻ കണ്ട് സത്യം പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു പുഴുവിനെ വരെ എനിക്ക് എന്താ പറയുക ഒരു അറപ്പാട്ടോ, അറപ്പ് പേടിയൊക്കെ ആട്ടോ എനിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും വിചാരിച്ച് കുറച്ച് BSF ലാർവേനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പൊ ഇതിന് മുമ്പ് ഞാൻ നമ്മൾ കോഴിനെ വാങ്ങിയ ഒരു സമയത്ത് ഞാൻ ചാക്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് താറാവുള്ള ഒരു സമയമായിരുന്നു. അപ്പൊ താറാവ് ഇങ്ങനെ ഇങ്ങനെ അവർ ഇങ്ങനെ ചെക്കി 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 അത് ഇങ്ങനെ നാശാക്കി കളയും. പിന്നെ ഞാൻ ലാസ്റ്റ് ആ ഒരു ചപ്പ് അവിടെ തന്നെ കൊട്ടി കൊടുത്താട്ടോ. ആ ഒരു എന്താ പറയുക അതിനെ എടുക്കാൻ എനിക്ക് ഭയങ്കരമായിട്ടൊരു അറപ്പാട്ടോ. പുഴു എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ശത്രുവാ. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പൊ ഞാൻ വിചാരിച്ച് ഇപ്പൊ ഫുള്ള് വീഡിയോയിലെ തന്നെയാണ് പ്രോട്ടീൻ കണ്ടന്റുള്ള സാധനമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് ലാർവേനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഞാൻ തുടങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു ഒരു 2-3 ദിവസം മുമ്പ്. നമ്മൾ വീഡിയോ ചെയ്യുന്നതിന്റെ ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബക്കറ്റിൽ ഞാൻ ഒരു പഴയ ഒരു ബക്കറ്റ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ചെയ്തു. ചെയ്ത ഒരു സമയത്ത് വലിയതിലൊന്നും കാര്യമാക്കി വെച്ചതൊന്നുമല്ല, വെറുതെ ഞാൻ ജസ്റ്റ് ഒന്ന് വേസ്റ്റ് ഒന്ന് നമ്മളെ വീട്ടിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് അതിലിട്ടെന്ന് മാത്രം. ഈ ഭക്ഷണത്തിന്റെ അല്ല, ഈ പച്ചക്കറീൻ്റെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടാകുമല്ലോ, നമ്മൾ പച്ചക്കറി എന്തെങ്കിലും കറിയൊക്കെ വെക്കുന്നത്, അപ്പം അധികം പച്ചക്കറിയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒച്ചല്ല കോയിൻ്റെ.
അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചു തരാം ഇപ്പം എങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഫുള്ളായിട്ടുള്ളതൊന്നുമില്ല, ഞാൻ തുടക്കത്തിൽ ആ ചെയ്യുന്ന ഒരു ഇത് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ലാർവേന ഉണ്ടാക്കാന്നുള്ള ഒരു ഇത് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ കൂടി ചെയ്യാലോ എന്ന് കരുതിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചക്കരമോൾ ഇന്ന് സ്കൂളിട്ട് വരിക നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എൻ്റെ സ്റ്റാൻഡിന് ഇപ്പോഴും കംപ്ലൈൻറ്റ്, സ്റ്റാൻഡ് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ലാർവേന ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ആയതിനെ കൊണ്ട് കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും വേണ്ടില്ല, എനിക്ക് ഈ വീഡിയോസിൽ പുഴുവിനങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, മേലിന്നൊക്കെ എന്തോ ഒരിതാണ്. പക്ഷെ അങ്ങനത്തെ ഞാൻ കുറച്ച് പുഴുവിനൊക്കെ നേരിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ വീഡിയോസ് എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുനോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട like ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ comment ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു ബക്കറ്റിലാട്ടോ ഞാൻ വേസ്റ്റ് ഇട്ട് വെച്ചത്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജൊക്കെ നന്നാക്കിയ ആ ഒരു സമയത്ത് ഇന്നലെ ഞാൻ ഫ്രിഡ്ജ് നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നന്നാക്കിയപ്പോൾ കുറച്ച് വേസ്റ്റായ പച്ചക്കറികളാണ്. അപ്പോൾ ഇതിൽ കുറച്ച് തക്കാളി, ഉരുളക്കിഴങ്ങ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞ് വെച്ചാട്ടോ, ഒന്ന് കൊണ്ടുപോയി ഇട്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ചെറിയ കഷ്ണാക്കി ഞാൻ മുറിച്ച് വെറുതെ വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് കൊണ്ടുപോയി ഇട്ട് നോക്കാം, എന്താ സംഭവം എന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ഒരു 3-4 ദിവസം മുമ്പ് ഇട്ട് വെച്ച വേസ്റ്റാണ്. അപ്പോൾ അതാ ഇപ്പോഴാട്ടോ പിന്നെ ഞാൻ അതിലേക്ക് വേസ്റ്റ് ഇടുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് എത്രത്തോളം ഇതായിട്ടുണ്ടാവും നോക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാനിത് ഇടാൻ പോകുന്നതിന് മുമ്പ് ഞാൻ വേസ്റ്റ് തട്ടി നോക്കുകയോ ഇളക്കി നോക്കുകയോ ഒന്നും ചെയ്തിട്ട് തന്നെയല്ല, അത് ഞാൻ മൂടി വെച്ചതാട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ വേസ്റ്റ് അതിൽ കൊണ്ടുപോയി ഇടുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസമൊന്നും ആയില്ല ഇത് കൊണ്ടുപോയി ഇതേപോലെ ചെയ്തിട്ട്, ഒരു 3-4 ദിവസം ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ബക്കറ്റിൽ വെറുതെ ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ച് മാത്രം ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുഴുവിന് എനിക്ക് ഒരു പേടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്ന് നോക്കിയതാട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതേപോലെ പുഴു ഒരു ഭാഗത്തായിരുന്നു കണ്ടത്. പിന്നെ പിന്നെ ഇതാ അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരികയാട്ടോ ചെയ്തത്. ഇതേപോലെ കുഞ്ഞി കുഞ്ഞി പുഴുവാട്ടോ വന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാക്കുന്ന ഇതാണ് അവസ്ഥ. നമ്മളെ അരമണിക്കൂറിന് ശേഷം ഉള്ള ആ ഒരു കാഴ്ചയാട്ടോ ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ലാർവേൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഒരു വീഡിയോയിൽ ഇക്കാൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചകിരിച്ചോറ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ആ ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുക്കണം എന്നുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാട്ടോ. അല്ലെ ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി വെക്കായിരുന്നു. ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. ഇനി ഇടും, ഞാൻ എടുത്തിട്ട് ഇടും. അപ്പോൾ ഞാനിതാ ഇന്നാട്ടോ, ഇന്ന് രാവിലെയാണ് ഞാനിതാ അതിലേക്ക് പോയി നോക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ മൂടീൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ലാർവേൻ്റെ ആ ഒരു ഇത് മുട്ടയിടാനാന്ന് തോന്നുന്നുണ്ട്, അത് വന്നിട്ടുണ്ട്, ആ ഒരു പ്രാണി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തു കേട്ടോ. ഞാൻ ഇപ്പോഴാട്ടോ ഞാൻ കാണുന്നവരെ, ഇവരിതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയുമ്പോഴാണ് നോക്കുക. അപ്പോൾ അതൊക്കെ തുറന്ന് ഞാൻ അതേപോലെ ഒരു കോലെടുത്തിട്ട് ഞാൻ അതേപോലെ ഒന്ന് ഇളക്കി നോക്കുന്ന സമയത്ത് ദാ ഇതേപോലെ ആയിട്ട് അവസ്ഥ. എന്താ പറയുക, ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ. ഇപ്പം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ തോന്നുന്നുണ്ട് അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് കണ്ടിട്ട് തന്നെ എന്താ പറയുക എന്തോ ആകെ. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളതല്ലേ. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, കോഴിക്ക് നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതെങ്ങനെയാ ഇനി മുമ്പോട്ടേക്ക് ഇവരെ എടുത്ത് കോഴിക്ക് എങ്ങനെ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടൊരു ടെൻഷനുണ്ട്. അപ്പം അത് മഴയൊക്കെ കൊള്ളാത്ത ഒരു ഭാഗത്തേക്കായിട്ടാട്ടോ വെച്ചത്. അപ്പോൾ വെള്ളമൊന്നും ഇറങ്ങുമോ അങ്ങനെയൊന്നുമില്ല, മഴ കൊള്ളാത്ത സ്ഥലത്ത് തന്നെയാണ്, ഒരു തണുപ്പുള്ള ഒരു സ്ഥലത്തേക്കായിട്ടാട്ടോ ബക്കറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ വേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇതെങ്ങനെ ഇത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പരുവൊക്കെ എന്താ ആ ഒരു ബ്ലാക്ക് കളറിലല്ലേ വരിക, ഒന്നും കൂടി ഇതാവും. അപ്പോൾ നോക്കട്ടെ, ഇനി നമ്മളെ കയ്യിൽ വേസ്റ്റ് ഓരോ ദിവസം കിട്ടുന്ന പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ചകിരിച്ചോറിൻ്റെ ആ ഒരു ഇതും കൂടി പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ വലിയ ഒരു എന്താ പറയുക ഒരു വൃത്തികേട് തോന്നൂല. അപ്പോൾ അതും കൂടി കിട്ടിയിട്ട് ഇട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് അവർക്ക് എങ്ങനെ പുഴുവിനെ എടുത്ത് കൊടുക്കണ്ടേന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ എപ്പോഴും ഉള്ളത്. അപ്പോൾ ഒരുപാടുണ്ട് ഇതിലേക്ക് ഇളക്കി നോക്കുമ്പോൾ ഒരുപാട് അടിയിലേക്ക് നന്നായിട്ടുണ്ട് കേട്ടോ പുഴു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.